ഇന്നത്തെ റെസിപ്പി star fruit ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. achar തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 കിലോയോളം star fruit എടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന star fruit അധികം പുളിയില്ലാത്ത സ്റ്റാർ ഫ്രൂട്ടാണ്. achar തയ്യാറാക്കാൻ എടുക്കുമ്പോൾ കുറച്ച് പുളിയുള്ള star fruit കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇനി ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കൂർത്തിരിക്കുന്ന അരികുകളൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കനം കുറച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ star fruit മുഴുവനായിട്ടും ഇതുപോലെ കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കനത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്ന star fruit രണ്ടായിട്ട് നെടുകെ പിളർന്നതിന് ശേഷം കനം കുറച്ച് മുറിച്ചെടുത്തതാണ്. ഇനി ഈ മുറിച്ചെടുത്ത ഇത്രയും സ്റ്റാർ ഫ്രൂട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്റ്റാർ ഫ്രൂട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് പിടിക്കുന്നത് പോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടി ഞെരടി കൈ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉപ്പ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 1 മുതൽ 2 മണിക്കൂർ വരെ ഇതിനെ ഇങ്ങനെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അരിഞ്ഞു വെച്ച സ്റ്റാർ ഫ്രൂട്ടിലേക്ക് ഉപ്പിട്ട് പെരക്കി വെച്ചിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ അടപ്പൊക്കെ ഒന്ന് മെല്ലെ മാറ്റി നോക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർ ഫ്രൂട്ടിൽ നല്ലതുപോലെ തന്നെ വെള്ളം ഊറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ achar തയ്യാറാക്കിയെടുക്കാം. achar തയ്യാറാക്കിയെടുക്കാനായിട്ട് ചുവട് കട്ടിയുള്ള നല്ലൊരു കുഴിഞ്ഞ പാത്രം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 150 ഗ്രാമോളം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയിൽ achar തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അച്ചാറിന് ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും. അതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ നല്ലെണ്ണ തന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 2 ടീസ്പൂണോളം ഉലുവ ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ ഇപ്പോൾ നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. achar തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഉലുവയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിനകത്തേക്ക് ഉലുവ ചേർത്ത് കൊടുക്കണ്ട. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഉലുവയുടെ പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ കടുകും ഉലുവയും നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 200 ഗ്രാമോളം വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചെറുതായി നീളത്തിൽ മുറിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു 10 പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 50 ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായി മുറിച്ചെടുത്തതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്താൽ മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന അളവുകളെല്ലാം 1 കിലോ star fruit achar തയ്യാറാക്കി എടുക്കുന്നതിനുള്ള അളവുകളാണ്.
star fruit ഇന് നമ്മുടെ ഇവിടെ ചതുരപ്പുളി, ഓർക്കാപ്പുളി എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇവിടെ മൂപ്പിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂത്ത് നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ 1 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പിലയും നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അച്ചാറിന് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂണോളം എരിവില്ലാത്ത പിരിയൻ മുളക് പൊടി, 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരല്പം എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് ഞാനിപ്പോൾ നല്ലതുപോലെ തന്നെ കൈവിടാതെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വെള്ളം ഊറാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന star fruit അരിഞ്ഞത് മുഴുവനായിട്ടും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുഴുവൻ star fruit മുറിച്ചത് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊരു തവി ഉപയോഗിച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അരപ്പും സ്റ്റാർ ഫ്രൂട്ടും ഒക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നത് പോലെ തന്നെ കൈവിടാതെ 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരല്പം ഉപ്പ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സ്റ്റാർ ഫ്രൂട്ടും അരപ്പും ഇപ്പോൾ ഒരുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എൻ്റെ സ്റ്റാർ ഫ്രൂട്ടിന് പുളി കുറവായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് അര ഗ്ലാസ്സോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന സ്റ്റാർ ഫ്രൂട്ടിന് നല്ല പുളി ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അച്ചാറിനായിട്ട് എടുക്കുന്ന star fruit അത്യാവശ്യം നല്ല പുളിയുള്ളതാണെങ്കിൽ ഇതിനകത്തേക്ക് വേറെ വിനാഗിരി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അച്ചാറിലേക്ക് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പുളി തന്നെ മതിയാകും. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒട്ടും തന്നെ പുളിയില്ലാത്തതും ചെറിയൊരു മധുരമുള്ള star fruit ആയതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ അര ഗ്ലാസ്സോളം വിനാഗിരിയുടെ വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
വീണ്ടും നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫാക്കാം. ഞാനിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന star fruit ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് മാത്രമേ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന star fruit ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ചൂടാക്കാൻ തുടങ്ങിയിട്ട് 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കി എടുക്കാം. ഇത് അധിക സമയം ചൂടാക്കിയാൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ achar തയ്യാറാക്കി വെക്കുമ്പോൾ ഇത് മൊത്തം നന്നായിട്ട് അലിഞ്ഞു പോവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ achar കേടുവരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാകുവേ. അതുകൊണ്ട് തന്നെ achar തയ്യാറാക്കിയെടുക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ മറക്കല്ലേ. achar തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തയ്യാറാക്കിയെടുത്ത achar നല്ലതുപോലെ തന്നെ തണുത്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളമയമില്ലാത്ത ഒരു കുപ്പിയിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. എവിടെന്നെങ്കിലുമൊക്കെ star fruit ഇതുപോലെ കിട്ടുന്ന സമയത്ത് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അച്ചാറിൻ്റെ റെസിപ്പി തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.